നമസ്കാരം. സുഹൃത്തിനോട് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെട്ട ശേഷം യുവാവ് പാലത്തിൽ നിന്ന് നദിയിലേക്ക് ചാടി. അര കിലോമീറ്ററോളം മാറി വള്ളിപ്പടർപ്പിൽ പിടിച്ചു കിടന്ന ഇയാളെ രക്ഷപ്പെടുത്തി. കോന്നി തണ്ണിത്തോട് എലിമുള്ളും പ്ലാക്കൽ മാങ്കീഴിൽ വീട്ടിൽ ശോഭയുടെ മകൻ അഖിലെന്ന് വിളിക്കുന്ന സുധിയാണ് മുണ്ടോമൂഴി പാലത്തിൽ നിന്ന് കല്ലാറിലേക്ക് ചാടിയത്. ബുധൻ വൈകിട്ട് 3-നാണ് സംഭവം. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സുധി ആറ്റിലേക്ക് ചാടിയത്. ഫയർഫോഴ്സ്, സ്കൂബ ടീം എന്നിവർ ഉൾപ്പെടെയുള്ള സംഘം തിരച്ചിൽ നടത്തുമ്പോഴാണ് അര കിലോമീറ്റർ മാറി കല്ലാറ്റിൽ പേരുവാലി എന്ന സ്ഥലത്തിനടുത്ത് വള്ളിപ്പടർപ്പിൽ പിടിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. ഇയാളെ രക്ഷപ്പെടുത്തി കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാൾ സുരക്ഷിതനാണ്.